ദക്ഷിണ കൊറിയയിലെ പൊതുയിടങ്ങളിൽ കൂടുതൽ മാലിന്യങ്ങൾ പറത്തിവിട്ട് ഉത്തര കൊറിയ. കഴിഞ്ഞ 2 ദിവസമായി ഉത്തര കൊറിയ ബലൂണുകൾക്കൊപ്പം ദക്ഷിണ കൊറിയയിലേക്ക് മാലിന്യം തള്ളുകയാണ്. തെക്കൻ പോഗ്യാങ് വിരുദ്ധ വികാരം പ്രകടിപ്പിച്ചുള്ള പ്രതികാരമായിട്ടാണ് ഉത്തര കൊറിയ മാലിന്യവുമായുള്ള വെള്ള ബലൂണുകൾ പറത്തുന്നത്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദക്ഷിണ കൊറിയ അധികൃതർ മുന്നറിയിപ്പ് നൽകി. ദക്ഷിണ കൊറിയ ഉച്ചഭാഷിണി സംപ്രേഷണം നടത്തുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. ഉത്തര കൊറിയ ബലൂണുകൾ പറത്തിയതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമായി. ഇതിനു മുമ്പും ഉത്തര കൊറിയൻ സമാന രീതിയിൽ ബലൂണുകൾ പറത്തിവിട്ടിരുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധി ബലൂണുകൾ നിറയെ മാലിന്യവും ടോയ്ലറ്റ് പേപ്പറുകളും മൃഗങ്ങളുടെ വിസർജ്യവുമായി കണ്ടെത്തിയതായി ദക്ഷിണ കൊറിയ കഴിഞ്ഞ മെയിൽ അറിയിച്ചിരുന്നു. വെള്ള നിറത്തിലുള്ള വലിയ ബലൂണുകൾ അവയിൽ ഘടിപ്പിച്ച പ്ലാസ്റ്റിക് ബാഗുകളും തൊടരുതെന്ന് സൈന്യം അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ദക്ഷിണ കൊറിയൻ ആക്ടിവിസ്റ്റുകൾ രാജ്യത്ത് പതിവായി ലഘുലേഖകളും മറ്റ് മാലിന്യങ്ങളും പ്രചരിപ്പിക്കുന്നുണ്ടെന്നും ഇതിന് തിരിച്ചടി നൽകുമെന്നും മുന്നറിയിപ്പ് നൽകി ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു അന്ന് ബലൂണുകൾ കണ്ടെത്തിയത്. ടോയ്ലറ്റ് പേപ്പറും കറുത്ത മണ്ണും ബാറ്ററികളും അടക്കമുള്ള മാലിന്യങ്ങളുടെ ചിത്രങ്ങളും വീഡിയോയുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തിരുന്നു. ചില ബലൂണുകളിൽ മനുഷ്യവിസർജ്യമുണ്ടെന്ന് ദക്ഷിണ കൊറിയയിലെ യോൻഹാപ്പ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. കുടുംബാധിപത്യ കമ്മ്യൂണിസ്റ്റ് ഭരണം നിലനിൽക്കുന്ന ഉത്തര കൊറിയയും ജനാധിപത്യ രാജ്യമായ ദക്ഷിണ കൊറിയയും തമ്മിലുള്ള സംഘർഷങ്ങൾക്ക് ഇരു രാജ്യങ്ങളുടെയും ആവിർഭാവം മുതലുള്ള ചരിത്രമുണ്ട്. മെയ് 30-ന് ഉത്തര കൊറിയ മാലിന്യം നിറച്ച ബലൂണുകൾ ആകാശത്തേക്ക് പറത്തിവിട്ട് സംഘർഷാവസ്ഥ രൂക്ഷമാക്കി. ഒന്നും രണ്ടുമല്ല, 260ഓളം മാലിന്യം നിറച്ച ബലൂണുകളാണ് ഉത്തര കൊറിയ പറത്തിവിട്ടത്. കാറ്റിന്റെ ഗതിയിൽ ഈ ബലൂണുകളെല്ലാം ദക്ഷിണ കൊറിയയിൽ വീണെന്ന് BBC report ചെയ്തത്. ജനങ്ങളോട് വീടിന് പുറത്തിറങ്ങരുതെന്ന് കർശന നിർദ്ദേശം നൽകിയിരുന്നതായും ദക്ഷിണ കൊറിയൻ സർക്കാർ അന്ന് പ്രഖ്യാപിച്ചിരുന്നത്. നിലത്ത് വീണ് കിടക്കുന്ന വെള്ള ബലൂണുകളും അവയിൽ ഘടിപ്പിച്ച പ്ലാസ്റ്റിക് മാലിന്യ ബാഗുകളും യാതൊരു കാരണവശാലും തൊടരുതെന്ന് സൈന്യവും ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ദക്ഷിണ കൊറിയയിലെ 9 പ്രവിശ്യകളിൽ 8ലും ഈ ബലൂണുകൾ പതിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഈ ബലൂണുകളിലും മാലിന്യത്തിലും ദക്ഷിണ കൊറിയ സൂക്ഷ്മ പരിശോധന നടത്തുകയാണെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മാലിന്യത്തിൽ ഹാനികരമായതോ ലഘുലേഖകളോ എന്തെങ്കിലും അടങ്ങിയിട്ടുണ്ടോ എന്ന പരിശോധനയാണ് നടന്നത്. ദക്ഷിണ കൊറിയയിലെ ആക്ടിവിസ്റ്റുകൾ അതിർത്തി പ്രദേശങ്ങളിൽ ലഘുലേഖകളും മറ്റും മാലിന്യങ്ങളും ഇടയ്ക്കിടെ വിതറുന്നതിനെ പ്രതികാരം ചെയ്യുമെന്ന് ഉത്തര കൊറിയ മുന്നറിയിപ്പ് നൽകി ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു ഈ സംഭവങ്ങൾ നടന്നത്. ഉത്തര കൊറിയയുടെ പ്രതിരോധ ഉപമന്ത്രി കിം കാങ് ഇലും മെയ് 26-ന് ഇതുമായി ബന്ധപ്പെട്ട പ്രസ്താവന ഇറക്കിയിരുന്നു. പാഴ് പേപ്പറുകളും മാലിന്യങ്ങളും ഉടൻ തന്നെ ദക്ഷിണ കൊറിയൻ അതിർത്തി പ്രദേശങ്ങളും ഉൾപ്രദേശങ്ങളിലും ചിതറിക്കിടക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അവ നീക്കം ചെയ്യാൻ എത്രമാത്രം പരിശ്രമിക്കുമെന്ന് ദക്ഷിണ കൊറിയക്കാർക്ക് നേരിട്ട അനുഭവം ഉണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉപേക്ഷിച്ച ബലൂണുകളിൽ ഉത്തര കൊറിയൻ പ്രചാരണ ലഘുലേഖകൾ ഉണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് ദക്ഷിണ കൊറിയൻ സൈന്യം. റിപ്പബ്ലിക് ഓഫ് കൊറിയ അഥവാ ROK എന്നത് ദക്ഷിണ കൊറിയയുടെ ഔദ്യോഗിക നാമമാണ്. ഉത്തര കൊറിയ DPRK അഥവാ Democratic People's Republic of Korea എന്നാണ് അറിയപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട ചിത്രങ്ങളിൽ വെളുത്ത വലിയ ബലൂണുകളിൽ ചരട് വഴി ഘടിപ്പിച്ച ബാഗുകൾ തൂങ്ങിക്കിടക്കുന്നത് കാണാം. ഈ ബാഗുകളിൽ ടോയ്ലറ്റ് പേപ്പർ, മാലിന്യം നിറഞ്ഞ മണ്ണ്, ബാറ്ററികൾ തുടങ്ങി വിവിധ മാലിന്യങ്ങൾ ഉൾപ്പെടുന്നു. ദക്ഷിണ കൊറിയയ്ക്കെതിരെ ഇത്തരമൊരു തന്ത്രം ഉത്തര കൊറിയ പയറ്റുന്നത് ഇതാദ്യമല്ല. 1950കളിലെ കൊറിയൻ യുദ്ധത്തിന് ശേഷം ഇരു രാജ്യങ്ങളും തങ്ങളുടെ പ്രചാരണത്തിൽ ബലൂണുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.